നമസ്കാരം. നമ്മുടെ പോലീസുകാരുടെ വെളിവൊക്കെ നഷ്ടപ്പെട്ടു പോയോ ആവോ? തെളിവുകൾ സകലതും നിരത്തിയിട്ടും വാദിയെ പിടിച്ച് പ്രതിയാക്കുന്ന പണി കണ്ടിട്ട് ചോദിക്കുന്നതാണ്. അതായത് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ oh by ozy എന്ന സ്ഥാപനത്തിൽ നടന്ന സ്കാമിനെ പറ്റി അറിഞ്ഞു കാണുമല്ലോ. ഏകദേശം 69 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്ന യുവതികൾ തട്ടിയെടുത്തത്. അതിനെ സാധൂകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ അവർ പുറത്തുവിട്ട് കഴിഞ്ഞതാണ്. എന്നാൽ ഇപ്പോഴിതാ വാദിയെ പ്രതിയാക്കുന്ന നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കേസിലെ വാദിഭാഗമായ നടൻ കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയത് 23 വർഷവും 3 മാസവും ജയിലിൽ അടയ്ക്കാൻ കഴിയുന്ന 7 കുറ്റങ്ങളും അതിൽ പലതും ജാമ്യമില്ലാ വകുപ്പുകളുമാണ്. ഇതോടെ കൗണ്ടർ കേസിട്ട മ്യൂസിയം പോലീസിന്റെ നടപടിക്കെതിരെ വിമർശനം കടുക്കുന്നു. ഇതിലൂടെ പോലീസിന്റെ ഭാഗത്തെ ദുരൂഹതയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. പരാതിക്കാരായിട്ടും കൃഷ്ണകുമാറിനെതിരെ ആ 3 യുവതികളുടെ പരാതിയിൽ പോലീസ് ചേർത്ത വകുപ്പുകൾ അടക്കമാണ് കടുത്ത വിമർശനത്തിന് ഇടയാക്കുന്നത്. അടിസ്ഥാനപരമായ പരിശോധന പോലും നടത്താതെ FIR register ചെയ്യുന്ന പോലീസ് നടപടിയാണ് എതിർപ്പുകൾക്ക് ഇടയാക്കുന്നത്. ജീവനക്കാരുടെ പരാതിയിൽ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ FIRൽ ജി കൃഷ്ണകുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. പണം നൽകിയിട്ടില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി, പരാതിക്കാരുടെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു, കൃഷ്ണകുമാർ ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നും FIRൽ പറയുന്നു. ഇത്തരം സംഭവങ്ങളെല്ലാം നടന്നത് സ്വന്തം പെൺമക്കളുടെ മുമ്പിലാണെന്ന് കൂടി മനസ്സിലാക്കുമ്പോഴാണ് പോലീസ് നടപടിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നത്. 23 വർഷവും 3 മാസവും ജയിലിലടയ്ക്കാൻ കഴിയുന്ന 7 കുറ്റങ്ങളാണ് കൃഷ്ണകുമാറിനെതിരെ പോലീസ് ചുമത്തിയത്. ഇതിൽ തന്നെ 10 വർഷം തടവിലിടാൻ കഴിയുന്ന 3 വകുപ്പുകൾ ജാമ്യമില്ലാത്തവയുമാണ്. ഭാരതീയ നിയമസംഹിതയിലെ 137(2), 308(6), 296B, 75(1), 351(2), 155(2), 3, 5 വകുപ്പുകളാണ് കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയത്. മോഷണക്കുറ്റത്തിന് തെളിവുകൾ അടക്കം ഉണ്ടെന്നിരിക്കവെയാണ് കൗണ്ടർ കേസിൽ പോലീസ് ഗുരുതരമായ വകുപ്പുകളും കുറ്റങ്ങളും ചുമത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. മകളുടെ സ്ഥാപനത്തിൽ നടന്ന മോഷണ വിഷയത്തിലാണ് ഇടപെടൽ നടത്തിയതിന്റെ പേരിൽ കൃഷ്ണകുമാറിനെതിരെ ഇപ്പോൾ FIR ഇട്ടിരിക്കുന്നത്. തനിക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അല്ലെങ്കിൽ യുവതികൾ തെളിവ് നൽകട്ടെ എന്നുമാണ് കൃഷ്ണകുമാറും വ്യക്തമാക്കുന്ന കാര്യം. മോഷണ കേസിലെ അന്വേഷണത്തിൽ കാര്യക്ഷമതയില്ലെന്ന ആക്ഷേപം ശക്തമാകുമ്പോഴാണ് കൃഷ്ണകുമാറിനെതിരെ അടിസ്ഥാനരഹിതമെന്ന് തോന്നുന്ന ആരോപണത്തിൽ കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നതിന് തെളിവ് കൊണ്ടുവരട്ടെ എന്നും പണം തട്ടിയതിന് പിന്നിൽ വലിയ സംഘം ഉണ്ടാകാമെന്നും കൃഷ്ണകുമാർ പ്രതികരിക്കുകയുണ്ടായി. 4 പെൺമക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ താനത് സന്തോഷത്തോടു കൂടിയാണ് നടത്തുന്നത്. തങ്ങളുടെ ഭാഗത്ത് ന്യായമാണെന്ന് Kerala പൊതുസമൂഹത്തിന് പത്രമാധ്യമങ്ങളിലൂടെ മനസ്സിലായി കഴിഞ്ഞു. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ പണം ട്രാൻസാക്ഷൻ നടത്തിയതിന് തെളിവുകൾ ലഭിക്കും. FIR ഇങ്ങനെ ഇടണമെങ്കിൽ പോലീസിന് എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാകുമായിരിക്കാമെന്നും കൃഷ്ണകുമാർ പറയുന്നു.
മകൾ ദിയയുടെ സ്ഥാപനത്തിൽ നടന്ന തിരിമറിയിൽ ജീവനക്കാരെ ഫ്ളാറ്റിലേക്ക് വിളിച്ച് ചോദ്യം ചെയ്തത് വിവരങ്ങൾ അറിയാനാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. 3 വനിതാ ജീവനക്കാരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ മാത്രം മതി സത്യം പുറത്തു വരുമെന്നും പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസുകാർ 3 വനിതാ ജീവനക്കാരുടെ സ്റ്റേറ്റ്മെന്റ് മാത്രം പരിശോധിച്ചാൽ സത്യം മനസ്സിലാകും. ഞങ്ങൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്, എന്നാൽ അതിന്റെ തെളിവുകളൊന്നും കാണിക്കുന്നില്ല. അത് വ്യക്തമായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. പോലീസ് ഞങ്ങൾക്ക് അനുകൂലമായി അന്വേഷണം നടത്തണമെന്ന് പറയുന്നില്ല, എന്നാൽ അന്വേഷണം നിഷ്പക്ഷമായിരിക്കണം, കൃഷ്ണകുമാർ പറഞ്ഞു. ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കുറച്ചുപേർക്ക് ജോലിയും കൊടുത്ത് ഒരു പെൺകുട്ടി ബിസിനസ് തുടങ്ങി. അതിൽ തട്ടിപ്പ് നടത്തിയാൽ ഉണ്ടാകുന്ന വേദന ബിസിനസ് ചെയ്യുന്നവർക്ക് മാത്രമേ മനസ്സിലാകൂ. നമ്മളിൽ പലരും പലതരത്തിൽ ജനിച്ചവരാണ്. നമ്മളിൽ പലരും പല രീതിയിൽ ചോദ്യം ചോദിക്കുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അതേസമയം കേസിൽ സമഗ്ര അന്വേഷണം നടത്തി എല്ലാ മൊഴികളും പരിശോധിച്ച് വ്യക്തമായ തെളിവുകൾ ലഭിച്ച ശേഷം നടപടി സ്വീകരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം തെളിവുകൾ ഇല്ലാതാകുമ്പോൾ ജീവനക്കാർ ജാതിക്കാർഡ് ഇറക്കിയവർ പിന്നീട് കൃഷ്ണകുമാറിനെതിരെ പീഡന ആരോപണവും ഉയർത്തുകയാണെന്ന് തെളിയുകയാണ്. എന്തായാലും Kerala ത്തിലെ മുഴുവൻ ജനങ്ങൾക്കും സത്യമറിയാം. എന്നിട്ടും എന്തുകൊണ്ട് പോലീസ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. എന്തായാലും സത്യം ജയിക്കട്ടെ. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.